ഹലോ, എൻ്റെ പേര് libin. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ആശുപത്രി കയറി കാണുക, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് പടം കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം ശരിക്കുമുണ്ട്. അതായത് പടം മിസ്സായി. ഇപ്പോൾ ഒരാഴ്ചയായില്ല ഈ കിടന്ന കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും ഇനിയിപ്പോൾ ഒരു തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ കുറച്ച് നാളെടുക്കും. എനിക്ക് ഇനിയിപ്പോൾ പഴയ പോലെ വരാൻ ഇങ്ങനെ പോലെ ഒരു മൂന്ന് മാസം ഏകദേശമൊക്കെ എടുക്കുമെന്ന് തോന്നണു. ആ എന്തായാലും കാത്തിരിക്കണു. ഇനിയിപ്പോൾ ഞാൻ ഇറങ്ങുമ്പോൾ ആ ചിലപ്പോൾ ഫസ്റ്റ് കാണാൻ പറ്റുന്നത് ചിലപ്പോൾ മമ്മൂക്കയുടെ ടർബോ ആയിരിക്കും. ടർബോ കൂടെ ആയിരിക്കും ഒരു തിരിച്ചുവരവ് എനിക്കുണ്ടാവാൻ സാധ്യത. കാരണം ടർബോ ആ വെയിറ്റ് ചെയ്യണം. ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന പടവും അത് തന്നെയാണ്. അത് മറ്റേ ഇത് പടത്തിനേക്കാളും കൂടുതൽ കാത്തിരിക്കുന്നത് ടർബോയ്ക്ക് തന്നെയാണ്. മമ്മൂക്കയുടെ ആക്ഷൻ പടം എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. മമ്മൂക്ക വൈശാഖ് കൂട്ടുകെട്ടിൽ വരുന്ന പടം. അതുകൊണ്ട് തന്നെ അത് മാസ് എലമെൻറ്റ്സ് ഉണ്ടാവും. എന്തായാലും കാത്തിരിക്കണം. പിന്നെ ഇനിയിപ്പോൾ ആ ഒരു പറ്റി പറ്റിപ്പോയി. അതായത് വെറുതെ ചെന്ന് കയറിയതാ, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മരണ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മറ്റോണം തീക്കളി കളിക്കില്ലേ, അങ്ങനത്തെ ഒരു കളി കളിച്ചതാ. ആ രീതിയിലുള്ളൊരു കളിയായിപ്പോയി. അതിപ്പോൾ അവസാനം നമുക്ക് തന്നെ കിട്ടി. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ടും കാര്യമില്ല, പോട്ടെ. ഇനിയിപ്പോൾ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ. അത് എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എൻ്റെ കയ്യോ കാലോ ഒടിഞ്ഞിട്ടില്ല. ആ ഒരു ഇത് ഇത് ഈ അബദ്ധ അപകടത്തോടുകൂടി പൂർണ്ണമായിട്ടും നിറവേറി. അങ്ങനെ ഞാൻ കരുതണുള്ളൂ. എന്നും പോസിറ്റീവായിട്ട് കരുതണുള്ളൂ, അല്ലാണ്ട് നെഗറ്റീവായിട്ട് ഞാൻ കരുതുന്നില്ല. ഒക്കെ റെഡിയാവും. എന്തായാലും പിന്നെ കാണാം.